Hi friends, കേരളത്തിൽ 4 വർഷ ഡിഗ്രി പ്രോഗ്രാം ഈ അധ്യയന വർഷം മുതൽ ആരംഭിക്കുന്നു. ക്ലാസുകൾ ജൂലൈയിൽ ആരംഭിക്കും. MG Calicut, Kannur, Kerala Malayalam സംസ്കൃത സർവകലാശാലകളിൽ 4 വർഷ ബിരുദം ജൂലൈയിൽ ആരംഭിക്കും. 4 വർഷ ബിരുദ കരിക്കുലം കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ സർവകലാശാലകൾ റെഗുലേഷനും സിലബസും തയ്യാറാക്കി. കേരള സർവകലാശാലയുടെ സിലബസ് അക്കാദമിക കൗൺസിലിൻ്റെ പരിഗണനയിലാണ്. കോളേജുകളിലെ BA, BSc, BCom കോഴ്സുകൾ മാത്രമാണ് ആദ്യഘട്ടത്തിൽ 4 വർഷത്തിലേക്ക് മാറുന്നത്. ബിവോക്ക് പോലെ പുതുതലമുറ കോഴ്സുകളുടെ സിലബസ് അടുത്ത അധ്യയന വർഷം പ്രസിദ്ധീകരിക്കും. ബിരുദാനന്തര ബിരുദത്തിൻ്റെ ഘടനയിലെ മാറ്റം അടുത്ത ഘട്ടമായി ചർച്ച ചെയ്യപ്പെടും. എല്ലാ സർവകലാശാലകളിലും ക്ലാസുകൾ തുടങ്ങുന്നത്, പരീക്ഷാ തീയതി, ഫലപ്രഖ്യാപനം, അവധി തുടങ്ങിയവ ഏകീകരിക്കും. ക്രെഡിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള സർവകലാശാലയിലേക്ക് മാറാനാകും. ഏകീകൃത കലണ്ടർ വരുന്നതോടെ സർവകലാശാല മാറ്റം എളുപ്പമാകും. കേരള സർവകലാശാല രജിസ്ട്രാർ പ്രൊഫസർ KS Anilkumar കൺവീനറും മറ്റ് സർവകലാശാല രജിസ്ട്രാർമാർ അംഗങ്ങളുമായി അക്കാദമിക കലണ്ടർ രൂപീകരണ കമ്മിറ്റി ഏപ്രിൽ പകുതിയോടെ സമർപ്പിക്കും. ജൂണിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച് ഏകജാലക രീതിയിലാകും പ്രവേശനം. ജൂലൈയിൽ ക്ലാസ് ആരംഭിക്കും. അതായത് കേരളത്തിലെ 4 വർഷ ഡിഗ്രി പ്രോഗ്രാം ജൂണിൽ ആപ്ലിക്കേഷൻ വിളിച്ച് ഓൺലൈൻ രജിസ്ട്രേഷൻ ഏകജാലക സിസ്റ്റത്തിലൂടെ വിളിച്ചുകൊണ്ട് ജൂലൈയിൽ ക്ലാസ് ആരംഭിക്കും. +2 മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഡിഗ്രി അഡ്മിഷൻ നടക്കുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. അപ്പോൾ CUET പോലുള്ള കോമൺ എക്സാമോ അല്ലെങ്കിൽ എൻട്രൻസ് എക്സാമോ ഒന്നും 4 വർഷ ഡിഗ്രിക്ക് ഇപ്പോൾ ബാധകമാക്കുന്നില്ല. ഇപ്പം +2 മാർക്ക് തന്നെയാണ്. വരും വർഷങ്ങൾ ഇത് വന്നേക്കാം. കേരളത്തിൽ തന്നെയുള്ള ഓൾറെഡി ആരംഭിച്ച 4 ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിലൊക്കെ എക്സാം വെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വരാൻ പോകുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളും കോമണായി വരുന്ന ഈ 4 ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിന് ഇപ്പോൾ എൻട്രൻസ് ഇല്ല, +2 മാർക്ക് തന്നെയാണ്. ഇതുവരെ കഴിഞ്ഞ വർഷം വരെ നടന്നതുപോലെ തന്നെ ഏകജാലക രീതിയിൽ ജൂണിലെ ആപ്ലിക്കേഷൻ വിളിച്ച് ജൂലൈയിൽ ക്ലാസ് ആരംഭിക്കുമെന്നാണ് അറിയിക്കുന്നത്. എന്തായാലും 4 ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നൂതനമായ ഒത്തിരി ആശയങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ സർവകലാശാല കോമൺ ആയിട്ടൊരു ഏകീകരണ രീതി വരുന്നത് കൊണ്ട് തന്നെ സർവകലാശാലകൾ മാറുകയും ഒക്കെ എളുപ്പമാണ്. എന്തായാലും ഈ ഒരു പുതിയ പ്രോഗ്രാമിലേക്ക് നമുക്ക് സന്തോഷത്തോടെ കാത്തിരിക്കാം. Wish you all the best. God bless you.